പാപകടങ്ങൾ പൊറുക്കേണമേ, പരിശുദ്ധ റൂഹായി നൽകേണമേ, തോളിലെടുത്തെന്നെ കാക്കേണമേ, തിരുഹിതമെന്നിൽ നിറവേറ്റണേ, യേശുവേ എന്നാഥ ആരാധന.
704-ല് God fashioned man with his own hands, that is the Son and the Holy Spirit.
ഓക്കെ,
അപ്പോൾ ഈ രണ്ട് കൈ, പിതാവായ ദൈവത്തിന്റെ രണ്ട് കൈകളാണ് പുത്രനായ ദൈവവും പിന്നെ പരിശുദ്ധ റൂഹ തമ്പുരാനും. അപ്പോൾ ഈ കൈ പിടിച്ച് നടത്തണമേ എന്ന് പറയുമ്പോൾ ഒരു അപ്പന്റെ കൈ പിടിക്കുമ്പോൾ
ഇത് കൈകൾ കൊണ്ടാണ് നമ്മൾ രൂപപ്പെടുത്തിയത് തന്നെ.
രൂപപ്പെടുത്തിയത്
ഈശോനും പരിശുദ്ധാത്മാവും കൊണ്ട്, ഈശോയും പരിശുദ്ധാത്മാവും കൊണ്ടാണ് മനുഷ്യനെ രൂപപ്പെടുത്തുന്നത്. സകലത് രൂപപ്പെടുത്തുന്നത് ജ്ഞാനാന്ന് പറയുന്നത്. അപ്പൊ സ്നേഹത്തിലും ജ്ഞാനത്തിലും ഇങ്ങനെ രൂപപ്പെടുത്തും.
റിഫ്ലക്ഷൻ ആയിട്ട് അങ്ങനെ വന്നത് ഒരു കുശവൻ രൂപം മെനയുന്നു. അപ്പോൾ ഓരോ ഓരോ വ്യക്തികൾ വ്യത്യാസമുണ്ട്. Every soul is different, unique.
അതല്ല, നമ്മൾ ഇന്നലെ ചിന്തിച്ചത് പിന്നെ ഇന്ന് പോയിട്ട് ചിന്തിക്കും അല്ലേ? 2 ദിവസം മുമ്പ് ചിന്തിച്ചത് അത് മെമ്മറിയിലേക്ക് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ചിന്തിക്കും. പിതാവും പുത്രനും പരിശുദ്ധ ദൈവം അങ്ങനെയെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം ഫ്രഷ് ചിന്തയാണ്. അപ്പോൾ ഒരാളുണ്ടാക്കാനായിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ചിന്തിക്കുന്നതല്ല ഇനി വേറൊരാളെ ഉണ്ടാക്കുമ്പോൾ ചിന്തിക്കുക. അതാണ് ഇതിങ്ങനെ യുണീക്കായിട്ട് വരുന്നത്.
ഓ.
ഒരാളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ദൈവം ചിന്തിക്കുകയാണ്, ഇന്ന ആള് ആ beauty beauty, okay okay, so beautiful, ഇന്ന ആളുടെ ബ്യൂട്ടി, ഇന്ന ദാനം കെടുക്കട്ടെ, ഇന്ന റോള്, ഇന്ന ഇത്, അതൊന്നും ചിന്തിക്കാൻ പോണില്ലേ. ഫുള്ള് ഫോക്കസ് എവിടെയാ? ഇയാളെ സൃഷ്ടിക്കുമ്പോൾ ഇങ്ങനെ ദൈവം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് സൃഷ്ടിച്ചത് ഇങ്ങനെ വെച്ചു. ആ ഇനി അടുത്ത ആളെ സൃഷ്ടിക്കുമ്പോൾ അതാണ് ചിന്തിച്ചിരിക്കുന്നത്.
അല്ല,
അല്ല, നമ്മൾ പരസ്പരം കമ്പയർ ഒക്കെ ചെയ്യില്ലേ? ആ എനിക്ക് അന്നിങ്ങനെ വന്നപ്പോ ഞാനിങ്ങനെ ചെയ്തപ്പോ അവളിങ്ങനെ ചെയ്തപ്പോ ആ ഇനിയിപ്പോ ഞാൻ ചെയ്യുമ്പോ അവളിങ്ങനെ ചെയ്യും. മുഷിഞ്ഞ ചിന്തകൾ എന്ന് പറയും. മുഷിഞ്ഞ ചിന്ത, ഡ്രസ്സാണ് മുഷിയാന്ന് പറയാ. എന്താ മുഷിയാന്നുള്ളതിന്റെ അർത്ഥം?
Stinking.
ആ ഇട്ട് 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 അത് മുഷിഞ്ഞു എന്ന് വെച്ചാൽ ഇനി അത് അലക്കണം, ഫ്രഷ് അല്ല.
മണവും.
സ്റ്റീൽ.
അതുപോലെ നമ്മുടെ ചിന്തകൾ മുഷിഞ്ഞു, ഇനി ആ ചിന്തകളൊക്കെ ഒന്ന് അലക്ക്. ഇന്ന് തന്നെ ഒന്ന് ചെയ്യാൻ പറ്റും. എല്ലാ ചിന്തകളും കൊണ്ടുപോയി ഒരു ബക്കറ്റിലിട്ട് സോപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച് നിങ്ങളുടെ തന്നെ ചിന്തകൾ, പക്ഷെ എല്ലാതൊന്നും മുഷിഞ്ഞു.
നന്നായി ബ്രഷൊക്കെ ഉരച്ച് തേച്ച്, ചിലപ്പോൾ അതിൻ്റെ കയ്യിൻ്റെയും കാലിൻ്റെ അവിടെയൊക്കെ ചെളി ഉണ്ടാവും, അതൊക്കെ ഉരച്ച് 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 തേച്ച് നന്നായി റിൻസ് ചെയ്ത് ഉണക്കാനിട്ട്, അവിടെ പിന്നെ തേക്കലില്ല. ദൈവത്തിന് മുഷിഞ്ഞ ചിന്തയല്ലേ, ഫ്രഷ് ഫ്രഷ് ചിന്ത. നമ്മൾ ഇത്രയും നാൾ പറഞ്ഞു, അയ്യോ each one is unique, no two persons are the same. അപ്പൊ നമ്മൾ വിചാരിക്കും ദൈവം ഒരു ബിസിനസ് നടത്താൻ മതി, കാറൊക്കെ ഉണ്ടാക്കണ പോലെ, ഈ കാർ ഉണ്ടാക്കുക, അതെങ്ങനെ ഉണ്ടാക്കുക, ഇനി അടുത്ത കാർ ഇതുപോലെ ആയിരിക്കും. അങ്ങനെയല്ല, ദൈവം ഇങ്ങനെ ഒരാളെ സൃഷ്ടിക്കുമ്പോൾ ആ സ്നേഹവും സത്യവും ചിന്തകളും അതിന് ഫുള്ള് ഫോക്കസോടുകൂടി, അയ്യോ ഇങ്ങനത്തെ കണ്ണ്, നല്ല കണ്ണ്, മൂക്ക്, എന്നിട്ടിങ്ങനെ ബ്രെയിൻ സോൾ ഇങ്ങനെ, അതായത് ഫുള്ള് കോൺസെൻട്രേഷനും സ്നേഹവും ജ്ഞാനവും ഒക്കെ ഇട്ടിട്ട് ഇയാളെ നല്ല ക്വാളിറ്റീസൊക്കെ ഇട്ട് ഇങ്ങനെ സൃഷ്ടിച്ചു. ഇനി അടുത്ത ആളെ സൃഷ്ടിക്കുമ്പോൾ ഈ മുഷിഞ്ഞ ചിന്ത, അപ്പൊ ഇത് മുഷിയില്ലേ, ഈ ഇതുപോലെ തന്നെ വേറൊരാളെ ഡിറ്റോയായിട്ട് സൃഷ്ടിക്കാന്ന് വെച്ചാൽ, അതായത് ദൈവത്തിന്റെ സ്നേഹം അനന്തമായതുകൊണ്ട് ഒരാളെ സൃഷ്ടിക്കുമ്പോൾ ഈ സ്നേഹം വന്നിട്ട് ഇങ്ങനെ സൃഷ്ടിക്കണു, എന്നിട്ട് അയാളെ സൃഷ്ടിച്ചു, പിന്നെ ഈ സ്നേഹം വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ സ്നേഹം. ദൈവത്തിന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും
പ്രഭാതത്തിലും പുതിയതാണ്.
പ്രഭാതത്തിലും പുതിയതാണ്.
പുതിയതാണ്. കാരണം ദൈവത്തിന്റെ സ്നേഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് ഇതിങ്ങനെ നിർഗളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ, അതായത് ദൈവത്തിന്റെ ഹാർട്ടിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക സ്നേഹം, പരിശുദ്ധാത്മാവ് അതെന്നിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി.
പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം.
അപ്പോൾ ആ ഒരാളെ സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ ഈ സ്നേഹം ഒഴുകിയിട്ട് ആ സ്നേഹം കൊണ്ടും ജ്ഞാനം കൊണ്ടും ഇതിങ്ങനെ രൂപപ്പെടുത്തുകയാണ്. നന്നായിരിക്കുന്നല്ലോ, വെരി ഗുഡ്. ഇനി അടുത്ത ആള്, സ്നേഹം ഇങ്ങനെ ഒഴുകി. ഓ, ഇയാള് സൃഷ്ടിക്കുമ്പോൾ ആ മുമ്പുണ്ടാക്കിയ ആളുടെ അത് ഓർക്കണില്ല എന്ന്. നമ്മളൊരു പണി ചെയ്യുമ്പോൾ നോക്കിയേ, ഇന്നലെ ചെയ്ത പണി ഇന്ന് ചെയ്യുമ്പോൾ കുക്കിങ്ങോ ക്ലീനിങ്ങോ, ഇന്നലെ ചെയ്ത പോലെ ഇതങ്ങനെ വെച്ചു, അതങ്ങനെ വെച്ചു, ഇതിങ്ങനെ വെച്ചു, ഇതിങ്ങനെ വെച്ചു, എൻ്റെ പണി കഴിഞ്ഞു. അതിൽ സ്നേഹമുണ്ടാ? സ്നേഹം is missing. For example, ഞാൻ ഈ ടേബിൾ തുടയ്ക്കാന്ന് വിചാരിച്ചു. ഈ ടേബിൾ ഇന്ന് ഞാൻ തുടയ്ക്കുന്നു. ഞാൻ തുടയ്ക്കാനുള്ള ഡസ്റ്റർ എടുത്തു. ഡസ്റ്റർ ഓക്കെ, ടേബിൾ അല്ലേ, ഒരു സൈഡിൽ നിന്ന് തുടച്ചാൽ നല്ല ക്ലീനാണ്. ഓ സോ ബ്യൂട്ടിഫുൾ. നല്ല സ്നേഹത്തോടു കൂടി തുടച്ചു, അതവിടെ വെച്ചു. അടുത്ത ദിവസം ഈ ടേബിൾ തുടയ്ക്കാൻ വരുമ്പോൾ, ഓ ഞാൻ ഇന്നലെ ഈ ഡസ്റ്റർ ഇങ്ങനെ എടുത്തിട്ട് ഈ ഇതൊന്ന് തുടച്ചു, ഇതിങ്ങനെ തുടച്ചു, അവിടെ കൊണ്ട് വെച്ചു. അങ്ങനെയല്ല, അടുത്ത ദിവസം ഇത് ഏതാണ്ട് പുതിയ ടേബിൾ കാണുന്ന പോലെ, പുതിയ ഡസ്റ്റർ, പുതിയ ടേബിള്, ഇനി ഇത് തുടയ്ക്കാൻ പോവാ, ഞാൻ ഈ ടേബിൾ ഇങ്ങനെ തുടയ്ക്കാം.
അല്ലെങ്കിൽ അത് മുഷിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ഞാൻ ഓരോ പ്രാവശ്യം പുതിയ, അല്ല, ദൈവ സ്നേഹത്തിന്റെ ഒരു പ്രത്യേകത പുതുമ. Each time it will be fresh and new. സ്നേഹം സ്റ്റക്കാകുമ്പോൾ, സ്റ്റാഗ്നൻ്റ് ആകുമ്പോൾ അതിങ്ങനെ മുഷിഞ്ഞ് മുഷിഞ്ഞ്, ഇവളെ എനിക്ക് സ്നേഹിക്കണല്ലോ, അവനെ എനിക്ക് സ്നേഹിക്കണല്ലോ. അതുകൊണ്ട് ദൈവം ഒരു മനുഷ്യനെ കാണുമ്പോൾ അയാളുടെ പാപങ്ങളെല്ലാം ഓർക്കാണ്. മനുഷ്യനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാപങ്ങൾ ഓർക്കുക. ദൈവം ഒരാളെ കാണുമ്പോൾ, ഓ നീയാണോ? ഏത് ദൈവം തന്നെ സൃഷ്ടിച്ച് ഇത്രയും വർഷം പരിപാലിച്ചതും കൊണ്ട് നടന്നതും ഒക്കെ ദൈവം എത്ര പ്രാവശ്യം കണ്ടിരിക്കുന്നു അല്ലെ? നമ്മൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഇത് കാണാത്തതടക്കം ദൈവം കണ്ട്, ദൈവം ഇങ്ങനെ പറയണ്ട, ആ അവളല്ലേ എനിക്കറിയാം, ഞാനല്ലേ സൃഷ്ടിച്ചേ, അങ്ങനെയല്ല. ദൈവം ഒരാളെ നോക്കുമ്പോ, ഓ യു, നീ എനിക്ക് അമൂല്യയും പ്രിയങ്കരിയും, നീ ഓ എന്താ വിശേഷം, എന്താ പറയാനുള്ളത്? ദൈവം ഇങ്ങനെ സന്തോഷത്തിൽ ചിരിച്ച് ഇപ്പൊ നല്ലത് ഇങ്ങനെ നോക്കുമ്പോ, അപ്പൊ നമ്മള് ഈ ദൈവത്തിന് അറിഞ്ഞൂടെ ഞാനിപ്പോ തന്നെ ഒരു പാപം ചെയ്തിട്ട് അങ്ങോട്ട് വന്നേന്ന്. അത് നിന്റെ മനസ്സിലെ മുഷിഞ്ഞ ചിന്ത. ദൈവം അത് ഓർക്കണില്ല. നിന്റെ പാപത്തിന്റെ കോൺസിക്വൻസ് നിനക്കുണ്ടാവും എന്നുള്ളത് കറക്റ്റ്. പക്ഷെ ദൈവം അത് ഓർത്തിരിക്കണില്ല. ദൈവം നിന്റെ പാപങ്ങൾ ഓർത്തിട്ടല്ല നിന്നെ നോക്കണേന്ന്. അതാണ് നമ്മുടെ കണ്ണില് സ്നേഹം ഉണ്ടാവും, പക്ഷെ അതിന് മുമ്പ് പാപം വരും. നമ്മളൊരാളെ നോക്കുമ്പോൾ സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ അതിന്റെ ഔട്ട് സൈഡ് ഇവിടെ വരുന്നത് അയാളുടെ പാപങ്ങളും മിസ്റ്റേക്സുകളും ഇങ്ങനെ. അപ്പൊ ആദ്യം പുറത്തേക്ക് വരുന്നത് ഈ മിസ്റ്റേക്കുകളുടെ കാര്യമാണ്. ദൈവത്തിന് അങ്ങനെയല്ല, മിസ്റ്റേക്കുകൾ പാപങ്ങളൊക്കെ ചെയ്ത് അതിന്റെ 6 ദിവസം സൃഷ്ടിച്ചു, ഇതൊക്കെ ക്രമപ്പെടുത്തി 7-ാമത്തെ ദിവസം വിശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് മനുഷ്യരെ ഏൽപ്പിച്ചിട്ട് ദൈവം അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതങ്ങനെ നടക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട്, ഓ നീ അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു നിന്നെ സൃഷ്ടിക്കണേക്കാളും മുമ്പ് തന്നെ. ഞാൻ ചിലപ്പോൾ നിങ്ങളോട് പറയില്ലേ, നിങ്ങളെന്താ ഇങ്ങനെ, അത് ഈ മനുഷ്യനായതുകൊണ്ട് ഞാൻ പറയണേ, ദൈവം അങ്ങനെ പറയില്ല. ദൈവം നോക്കുമ്പോൾ ദി കണ്ണിന്റെ ഫ്രണ്ടിൽ വരുന്നത് സ്നേഹമാണ്. ആദ്യം സ്നേഹം, ഓ പേര് വിളിച്ചിട്ട് ഹാ കുഞ്ഞു കുട്ടികളെ കണ്ടിട്ടില്ലേ, അത് പറഞ്ഞ ശിശുക്കളെ പോലുള്ളവർക്ക് സ്വർഗം എന്ന് പറയാനുള്ള കാരണം സ്വർഗത്തിലെല്ലാവരും ഇങ്ങനെയാ. ഇപ്പൊ അങ്ങോട്ട് മീറ്റ് ചെയ്ത് പോയിണ്ടാവുള്ളൂ, എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഹായ് how are you. നമ്മളിതിപ്പോ തന്നെ ഇപ്പൊ കണ്ടത്, എന്നിട്ട് ഹായ് how are you. നമ്മളങ്ങനെയല്ലേ? ഇപ്പൊ നിങ്ങൾ 7 പേര് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ ആ അവള് ഇതിനപ്പുറം എന്ത് ചെയ്യാനാ, ഇതന്നെയാണ് അവളെന്ന് പറഞ്ഞ നമ്മളൊരു മുൻവിധി, ഒരു പ്രജുഡിസ് ആയിട്ടാണ് ഒരാളെ നോക്കുന്നത്. ദൈവത്തിന് ഈ പ്രജുഡിസ് ഇല്ല, മുൻവിധി. ഓരോ പ്രാവശ്യം നോക്കുമ്പോ നീ വന്നോ അല്ലെ, പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിന്റെ ബുക്കിലൊക്കെ ആ നീ ഇന്ന് വന്നോ, ഓ നീ വന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഏത് നമുക്ക് പറഞ്ഞൂടെ പരിശുദ്ധ അമ്മയ്ക്ക് ഇപ്പൊ എല്ലാതെല്ലാം നേരത്തെയും കാണുന്നതില്ല, ഇതിപ്പോ നീ വന്നോന്ന് ചോദിക്കണേ. നമുക്ക് ഈ ഒരു പഴഞ്ചൻ മുഷിഞ്ഞ മട്ടുണ്ട്.
ഈ പാപികളുടെ പ്രത്യേകത ഒരു പഴഞ്ചൻ മുഷിഞ്ഞ മട്ട്, ചെളിയായിട്ട് ക്ലീൻ അല്ലാതെ നടക്കുന്നവരടുത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു മുഷിഞ്ഞ മണം, ഒരു പഴഞ്ചൻ മണം. ദൈവം അങ്ങനെയല്ല, മുഷിപ്പ് മുഷിഞ്ഞ പഴഞ്ചൻ ഇതില്ല. അപ്പൊ ഈ ദൈവം സ്നേഹമാണ്. നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു holy loving royal trinity, loving trinity എന്നൊക്കെ പറഞ്ഞില്ല. മുഷിഞ്ഞ മണമൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ ഇടയ്ക്ക് പറയുന്നത് മുഷിഞ്ഞ മണം വരുന്നുണ്ടല്ലോ. എപ്പോഴും മുഷിഞ്ഞു എന്ന് പറയുന്നത് അത് കുറേ നാളിങ്ങനെ പഴയത് തന്നെ പഴയത് തന്നെ, അതൊന്ന് അലക്കുമ്പോൾ ഒരു ഫ്രഷായി മുഷിഞ്ഞ അത് പോയി. നമ്മളും ദൈവത്തിനെ നോക്കുമ്പോൾ ആ ദൈവല്ലേ ഇങ്ങനെയൊക്കെ തന്നെയാ, ആ വെള്ളപ്പൊക്കം വന്നാ അതിപ്പോ ഇനി ഇതിപ്പോ കയറി വരും, നമുക്ക് അതിനപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കാനില്ല അല്ലേ. വെള്ളപ്പൊക്കം വന്നു, ദേ വെള്ളം കയറണം, ഇതിപ്പോ പൊങ്ങി ആകെ വീട് മുങ്ങും. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒരു പഴഞ്ചൻ സ്റ്റൈല്, വെള്ളം കയറി വന്നാൽ പിന്നെ അത് മുങ്ങില്ലേ. Then stop there, stop there. Okay, something new can happen. No, വെള്ളം ഇറങ്ങാലോ അല്ലേ. നമ്മൾ എന്തൊരു സ്റ്റക്ക് ചിന്ത ചില സമയത്ത് അതിങ്ങനെ കയറി കയറി വന്നിട്ട് അത് ഇറങ്ങുകയും ചെയ്യാലോ. അറ്റ്ലീസ്റ്റ് ഒരു ഓപ്ഷൻ ഇടും. അപ്പൊ ഈ മുഷിപ്പ്, അപ്പൊ ഇവിടെ പറഞ്ഞ ദൈവം കൈ പിടിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മളെ സൃഷ്ടിച്ചത് തന്നെ സ്നേഹത്തിലാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ദൈവത്തിന്റെ കയ്യിലാ. അപ്പൊ കൈ പിടിക്കാൻ പറയുമ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളിങ്ങനെ ഒരാളിങ്ങനെ നേരെ നിന്നിട്ട് വേറൊരാൾ കൈ പിടിക്കുക, അങ്ങനെയല്ലേ ഇപ്പൊ ഓർമ്മയിൽ വന്നേ?
ആ, അങ്ങനെ ചിന്തിക്കാം. ആ.
അങ്ങനെയല്ലേ?
ഉം.
ഞാനിവിടെ നിൽക്കണു, അയാൾ അവിടെ നിൽക്കണു, എൻ്റെ കൈ പിടിക്കണം. ഇനിയിപ്പൊ ഈ ബോട്ടിൽ എൻ്റെ കയ്യിലാണ്. ഈ ബോട്ടിൽ എങ്ങനെ എൻ്റെ വിരലിൽ പിടിക്കുക? അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ടെന്ന് വിചാരിച്ചു, ആ എൻ്റെ കൈയിൻ്റെ ഉള്ളിലുള്ള കുഞ്ഞ് എൻ്റെ കൈ എങ്ങനെ പിടിക്കുക? ഇങ്ങനെ നടന്നിട്ട് കൈ പിടിക്കണ പോലെയാണ്?
അല്ല.
അല്ല. ഇപ്പൊ ഇത് കുഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഈ കൈ എടുത്തിട്ട് ഇങ്ങനെ ചിലപ്പോ വെക്കും. ഇത് ദൈവത്തിന്റെ കൈ അല്ലേ? നിന്റെ പേര് ഞാൻ എൻ്റെ
ഉള്ളം
ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു.
ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പേര് എന്ന് പറഞ്ഞ ഐഡന്റിറ്റി. നമ്മൾ ദൈവത്തിന്റെ കൈയിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ ഓൾറെഡി അവിടെ സെക്യൂറാണ്. ദൈവത്തിന്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ സങ്കീർത്തനം 131, 131.
131.
അപ്പൊ ഇങ്ങനെ ഓൾറെഡി ആ കയ്യിലിരിക്കണത് ഒന്നും കൂടി നമ്മളിപ്പോ ബെഡ്മ കിടന്നിട്ട് ബെഡ്മ പിടിക്കില്ലേ, അതുപോലെ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. മുഷിഞ്ഞ ചിന്ത എന്താ പറയാ നമ്മളോട്?
ഇങ്ങനെ പിടിച്ചുകൊണ്ട്
കൈ പിടിച്ച് നടത്തുന്നു.
ദേ ഒരു വിരലും തുമ്പ് പിടിച്ചിട്ട് ദേ നടന്നു പോകും. അപ്പൊ ദൈവമായിട്ടുള്ളൊരു ബന്ധം വരുംതോറും കൂടുന്തോറും കൂടുന്തോറും നമ്മൾ കൂടുതൽ ഫ്രഷ്, ന്യൂനെസ്, ഫ്രഷ്നെസ്, എല്ലാറ്റിലും ഒരു സ്നേഹത്തിന്റെ അംശം വരും. What is the shape of water?
Water takes the shape of its container.
വെള്ളത്തിന് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നുമില്ല. വെള്ളത്തിന്റെ ഷേപ്പ് എന്താ?
കണ്ടെയ്നർ.
കണ്ടെയ്നർ. ഏത് കണ്ടെയ്നറിൽ അത് ഒഴിക്കുന്നോ അതിന്റെ ഷേപ്പാണ് ആ വെള്ളത്തിന്.
അല്ലേ? അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഒരു കാര്യം പറഞ്ഞു, ഓ നിന്റെ ഹോളി സ്പിരിറ്റിന്റെ ഷേപ്പ് നിന്റെ ഷേപ്പായിരിക്കും എന്ന് പറഞ്ഞു അല്ലേ? നീയാകുന്ന പാത്രത്തിൽ ഒഴിക്കണതിനനുസരിച്ച്. അങ്ങനെ ചിന്തിക്കണേ, ഒന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് നോക്കിയേ. ഹോളി സ്പിരിറ്റ് ദൈവമല്ല, ഹോളി സ്പിരിറ്റ് ഇങ്ങനെ നമ്മൾ ഉള്ളിൽ വരുന്നു. ഹോളി സ്പിരിറ്റിനനുസരിച്ച് നമ്മുടെ ഷേപ്പും മാറുന്നു, പാത്രത്തിന്റെ ഷേപ്പും മാറുന്നു. So what is the shape of the പാത്രം according to the water that it contains? അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഈ വെള്ളത്തിനൊരു ഷേപ്പുണ്ട്, അതിനനുസരിച്ച് പാത്രത്തിന്റെ ഷേപ്പ് മാറുന്നു. എന്താ അങ്ങനെ ചിന്തിച്ചാൽ?
ചിന്തിക്കാം.
ഇപ്പോൾ ബലൂൺ നോക്കിയ, ബലൂൺ അതിൽ എയർ പോണതിനനുസരിച്ച് ആ ബലൂണിന്റെ ഷേപ്പ്, എയർ പോയാൽ വേറെ ഷേപ്പ്, എയർ വന്നാൽ വേറെ ഷേപ്പ് അല്ലേ, വേറെ.
Shape.
അപ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കാനായിട്ട് വരുന്നത് എന്തിനാ? നമ്മുടെ ഈ ഷേപ്പ് പോയ ഷേപ്പ്ലെസ് ഇതും റോങ് ഷേപ്പായിട്ടുള്ളതും വിരൂപമായിട്ടുള്ളതും രൂപമില്ലാത്തതൊക്കെ ഒന്ന് ശരിയാക്കി പിന്നെ നമ്മളെ ദൈവത്തിൻ്റെ ഉള്ളിലേക്ക് ആക്കാൻ. അപ്പൊ ഈ കൈ പിടിക്കുക എന്ന് പറയുമ്പോൾ, കൈ പിടിച്ച് എന്നെ നടത്തണേന്ന് പറയുമ്പോൾ ശരിക്കും എന്താ, ദൈവത്തിൻ്റെ കൈയിൻ്റെ ഉള്ളിലാണ് ഞാൻ.
കയ്യിൽ.
അപ്പൊ കൈ പിടിച്ച് നടത്തണേന്ന് എവിടെ ഞാൻ നടക്കണേ? ദൈവത്തിൻ്റെ കൈയിൻ്റെ ഉള്ളിലല്ലേ. നമ്മൾ വിചാരിക്കണേ വേറെ വല്ലയിടത്തും നടക്കണേ. അപ്പൊ അതിൽ പറഞ്ഞ പോലെ പിതാവായ ദൈവത്തിൻ്റെ രണ്ട് കൈകൾ, അതായത് അവർ മൂന്ന് പേരും കൂടി ഒന്നാണ്, മൂന്ന് പേരും കൂടിയെ സൃഷ്ടിക്കുക. നമുക്ക് നമ്മുടെ ഛായനും സാദൃശ്യത്തിനും മനുഷ്യനെ സൃഷ്ടിക്കാം.
മനുഷ്യരെ സൃഷ്ടിക്കാം.
ദൈവമേ ആരാധന, ആത്മാവിൽ വാഴുന്ന ത്രൈശുദ്ധനേ.
ദൈവമേ ആരാധന, ആത്മാവിൽ വാഴുന്ന ത്രൈശുദ്ധനേ, ദൈവിക ഛായയിൽ വളർത്തേണമേ, ദിവ്യ സാദൃശ്യവും തിരിച്ചേകണേ, ദൈവകൂട്ടായ്മയിൽ നമിച്ചിടട്ടെ, കൂട്ടായ്മയായി ഞങ്ങൾ സേവിക്കട്ടെ. ത്രിയേക ദൈവമേ ആരാധന.